കട്ടപ്പന ചപ്പാത്ത് കുട്ടിക്കാനം മലയോര ഹൈവേ നിർമ്മാണം പൂർത്തിയാകാൻ ഇനി ഒരു മാസം കൂടി. അയ്യപ്പൻകോവിൽ പഞ്ചായത്തിൽ തർക്കം നിലനിന്നിരുന്ന സ്ഥലങ്ങളിൽ പ്രശ്നം പരിഹരിച്ച് നിർമ്മാണം ആരംഭിച്ചു. കിഫ്ബി ഉദ്യോഗസ്ഥരും കരാർ പ്രതിനിധികളും പഞ്ചായത്തിന്റെയും നേതൃത്വത്തിലാണ് സ്വകാര്യ വ്യക്തികളുടെ പരാതിക്ക് പരിഹാരം കണ്ടത്. ചപ്പാത്ത് പെട്രോൾ പമ്പിന്റെ മുൻവശത്തെ തർക്കം മാത്രം ജില്ലാ ഭരണകൂടത്തിന്റെ പരിഗണനയിലാണ്.
ചപ്പാത്ത് മുതൽ നരിയമ്പാറ വരെയുള്ള മലയോര ഹൈവേയുടെ രണ്ട് റീച്ചിൽ അയ്യപ്പൻകോവിൽ പഞ്ചായത്തിൽ സ്വകാര്യ വ്യക്തികളുടെ പരാതിയും തർക്കവും കാരണം പലയിടത്തും നിർമ്മാണം മുടങ്ങിക്കിടക്കുകയായിരുന്നു. വീടുകളിലേക്കുള്ള റോഡ്, വീടുകളുടെ സംരക്ഷണ ഭിത്തി, നടപ്പാത തുടങ്ങി നിരവധി പരാതികളും തർക്കങ്ങളുമാണ് നിലനിന്നിരുന്നത്. കരാറുകാരുമായി ഉണ്ടായ തർക്കമാണ് പല സ്ഥലങ്ങളിലും നിർമ്മാണം മുടങ്ങിക്കിടക്കാൻ കാരണം. നിർമ്മാതാക്കൾക്ക് നൽകിയ സമയം തീരാൻ ഇനി ഒരു മാസം മാത്രമാണ് ഉള്ളത്. തർക്കം പരിഹരിച്ചില്ലെങ്കിൽ നിർമ്മാണം പൂർത്തിയാക്കാൻ കഴിയാതെ വരും. ഇത് മനസ്സിലാക്കിയ അയ്യപ്പൻകോവിൽ പഞ്ചായത്ത് കിഫ്ബി ഉദ്യോഗസ്ഥരെ വിവരം ധരിപ്പിച്ച് ഉദ്യോഗസ്ഥരും കരാർ പ്രതികളും പഞ്ചായത്ത് ഭരണസമിതി അംഗങ്ങളും ചേർന്ന് പരാതിക്കാരെയും തർക്കമുള്ളവരെയും നേരിട്ട് കണ്ട് പ്രശ്നങ്ങൾ പരിഹരിച്ചു. ഇതോടെ തർക്കം നിലനിന്നിരുന്ന ഭാഗത്ത് നിർമ്മാണം ആരംഭിക്കുകയും ചെയ്തു.
ഹൈവേയുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ഏകദേശം ഈ മാസം 30ഓടുകൂടി തീരുകയാണ്. അതിന്റെ അടിസ്ഥാനത്തിൽ അയ്യപ്പൻകോവിൽ ഗ്രാമപഞ്ചായത്തിന്റെ വിവിധ പ്രദേശങ്ങളായി ഇവരുടെ നിർമ്മാണ പ്രവർത്തനങ്ങളിൽ പല അപാകതകളുണ്ട് എന്നുള്ള ആക്ഷേപങ്ങളും കഴിഞ്ഞ ദിവസങ്ങളിൽ ഉയർന്നിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ അവിടുത്തെ AEയെ വിളിക്കുകയും ഈ അയ്യപ്പൻകോവിൽ ഗ്രാമപഞ്ചായത്ത് തുടങ്ങുന്ന കുഴൽ പാലം മുതൽ ചപ്പാത്ത് വരെയുള്ള പ്രദേശത്തെ പൊതുജനങ്ങളെയും കൂടെ നിർത്തിക്കൊണ്ട് അവരുടെ പരാതികൾ, ചെറിയ ചെറിയ പരാതികളും ന്യൂനതകളും എന്തൊക്കെയാണ് എന്ന് മനസ്സിലാക്കി അത് പരിഹരിക്കുന്നതിന് വേണ്ടിയിട്ട് അവരെ അറിയിക്കുകയും അതിന്റെ അടിസ്ഥാനത്തിൽ ഇന്ന് രാവിലെ 9 മണി മുതൽ ചപ്പാത്തിൽ തുടങ്ങി മേരികുളം വരെ ഇന്ന് 11 മണി കൊണ്ട് നമ്മൾ അതിന്റെ എന്തൊക്കെ പരാതികളാണ് എന്ന് നമ്മൾ നോക്കുകയും അത് അവരുടെ ശ്രദ്ധയിൽപ്പെടുത്തിക്കൊണ്ട് അടുത്ത ദിവസങ്ങളിലായിട്ട് തന്നെ അത് പരാതികളെല്ലാം പരിഹരിച്ച് നിർമ്മാണ പ്രവർത്തനം പൂർത്തീകരിക്കുന്നതിനുള്ളൊരു അവരുമായിട്ട് ഇന്ന് കൂട്ടായിട്ടൊരു പരിശോധന നടത്തുകയും ചെയ്തു. വൈകിട്ട് 5 മണി കഴിഞ്ഞതിന് ശേഷം മേരികുളം മുതൽ കുഴൽപ്പാലം വരെയുള്ള പ്രദേശം കൂടെ നോക്കാം എന്നാണ് പറഞ്ഞാണ് അവർ പോയിരിക്കുന്നത്. ഇന്ന് തന്നെ അത് നോക്കിയുള്ള വേണ്ട പരാതികളെല്ലാം പരിഹരിച്ച് നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തീകരിക്കുന്നതിനുള്ള ഒരു നടപടിയുമായിട്ട് തന്നെയാണ് പഞ്ചായത്ത് മുന്നോട്ട് പോകുന്നത്.
ചപ്പാത്ത് മേരികുളം റീച്ചിലെ തർക്കങ്ങളാണ് പരിഹരിച്ചത്. തുടർന്ന് മേരികുളം നരിയമ്പാറ റീച്ചിലെ തർക്കങ്ങളും പരിഹരിക്കും. ഇതെല്ലാം പരിഹരിച്ചുവെങ്കിലും ചപ്പാത്ത് പെട്രോൾ പമ്പിലെ തടസ്സം നീക്കാൻ കഴിഞ്ഞിട്ടില്ല. ഇത് ജില്ലാ ഭരണകൂടത്തിന്റെ പരിഗണനയിലാണ്. 15-ലധികം തർക്കങ്ങളും പരാതികളുമാണ് ഒറ്റ ദിവസം കൊണ്ട് തീർപ്പാക്കാൻ കഴിഞ്ഞത്. Idukki vision news, Ayyappancoil.